നമസ്കാരം. നാരായണീയത്തിൻ്റെ പാരായണം വിധിപ്രകാരം എങ്ങനെയാണ് വേണ്ടത്? ശിവനാരായണീയം നമ്മളെല്ലാവരും ഭക്തിപുരസ്സരം പാരായണം ചെയ്യുന്ന ഒന്നാണ്. ശ്രീമന്നാരായണീയം എങ്ങനെയാണ് വിധിപ്രകാരം പാരായണം ചെയ്യേണ്ടത്? ശ്രീമന്നാരായണീയത്തിൻ്റെ മാഹാത്മ്യം എന്താണ്? ഇപ്പോൾ ഭാഗവതത്തിൻ്റെയൊക്കെ ഇപ്പോൾ ഭാഗവത സപ്താഹമൊക്കെ നടക്കുമ്പോൾ തലേ ദിവസം ഭാഗവത മഹാത്മ്യം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ എടുത്ത് പറയും. ആ ഭാഗവതത്തിന് മാഹാത്മ്യമുണ്ട്. ഇപ്പോൾ ദേവീ ഭാഗവതം, അതിനും ഒരു മാഹാത്മ്യം എന്നൊരു ഭാഗമുണ്ട്. ദേവീ മഹാത്മ്യം ആ പേര് തന്നെ അങ്ങനെയാണ്. മാഹാത്മ്യം ഒരു പ്രത്യേകമായിട്ട് എടുത്ത് പറയും. നാരായണീയത്തിനും അങ്ങനെ ഒരു മാഹാത്മ്യം ഉണ്ട്. നാരായണീയ മാഹാത്മ്യം. ഇത് അംഗിരസ് മുനി കൗത്സൻ എന്ന തൻ്റെ ശിഷ്യന് ഉപദേശിക്കുന്ന രൂപത്തിലാണ് ഇതുള്ളത്. ആ നാരായണീയ മഹാത്മ്യം നാരായണീയ പാരായണത്തിൻ്റെ കൂടെ വായിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല, അതിലാണ് ഏറ്റവും മനോഹരമായിട്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ പൂർവജന്മം, കഴിഞ്ഞ ജന്മം എന്താണെന്ന് അതിൽ വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ വല്ലാതെ ഉള്ള ഈ ചീത്ത ചീത്ത കാര്യങ്ങളിങ്ങനെ സംഭവിക്കുമ്പോൾ കൗത്സൻ എന്ന അംഗിരസ് മഹർഷിയുടെ ശിഷ്യന് വല്ലാത്തൊരു വിഷമം ഉണ്ടാവുകയാണ്. അദ്ദേഹം ആലോചിച്ചു, ഇതിനെങ്ങനെയാണ് ഈ ജനങ്ങളെയൊക്കെ ഒന്ന് രക്ഷിക്കുക? എന്തായാലും തൻ്റെ ഗുരുവായ അംഗിരസിനോട് തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചെന്ന് ചോദിക്കുകയാണ്, എന്താണ് ഇതിനൊക്കെ ഒരു മാർഗം? ഈ കലിയെ ഒന്ന് കീഴടക്കാൻ അല്ലെങ്കിൽ ഈ കലികാലത്തെ ഒന്ന് അതിജീവിക്കാൻ എന്താണൊരു മാർഗം എന്ന് ചോദിക്കുകയാണ്. അപ്പം അംഗിരസ് മഹർഷി ശിഷ്യനോട് പറഞ്ഞു, ഭാഗവതത്തെ ആശ്രയിക്കുക. ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണനാണല്ലോ, കൃഷ്ണ സ്വരൂപമാണ് ഭാഗവതം. ഭാഗവതത്തെ ആശ്രയിക്കൂ, അത് മാത്രമാണൊരു വഴി, വേറെ ഒരു വഴിയില്ല. കുറച്ചു നേരമൊക്കെ മിണ്ടാണ്ടിരുന്നു കൗത്സൻ. പിന്നെ ചോദിച്ചു, ഭാഗവതം ഇത്രയധികം ശ്ലോകങ്ങളുള്ള ഒരു പുരാണമാണ്. ഈ ശ്ലോകമൊക്കെ ഈ കലിയുഗത്തിൽ ആരാ ഇതിപ്പോൾ വായിക്കുക? മഹാഭാരതത്തിലാണെങ്കിലും അസംഖ്യം ശ്ലോകങ്ങളാണ്, വലിയ വലിയ ഗ്രന്ഥങ്ങളാണ്. ഭാഗവത പുരാണാണെങ്കിലും വലിയ ഗ്രന്ഥമാണ്. ഇത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇതെല്ലാം വായിക്കാനും ഇതിനെ അനുസന്ധാനം ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. ബാക്കിയുള്ള ജനങ്ങൾ എന്ത് ചെയ്യും?
ആ ചോദ്യത്തിന് ഒരു ചിരിയോടുകൂടി അംഗിരസ് മഹർഷി കൗത്സനോട് പറയാണ്, ഈ ചോദ്യം പണ്ടും ഉയർന്നിട്ടുണ്ട്. കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ യമുനയും ഗംഗയും സംഗമിക്കുന്ന സ്ഥലത്ത് മുനിമാര് ഒരു യാഗം നടത്തി. മുനിമാരെപ്പോഴും യാഗം നടത്തുന്നത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് ഒന്നും വേണ്ട, അവർ സർവസംഘ പരിത്യാഗികളാണ്, അവർക്കൊന്നും വേണ്ട. പക്ഷെ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ടാണ് അവർ യാഗം നടത്തുന്നത്. ആ യാഗഭൂമിയിലേക്ക് വ്യാസശിഷ്യനായ സൂതൻ കടന്നു വരുന്നു. കൗത്സൻ ചോദിച്ച അതേ ചോദ്യം ഈ മുനിമാര് അദ്ദേഹത്തോട് ചോദിക്കുക. കലിയുഗത്തിൽ ഭാഗവതത്തെ ആശ്രയിക്കാം, മഹാഭാരതത്തെ ആശ്രയിക്കാം, പക്ഷേ ഇതൊക്കെ വലിയ ശ്ലോകങ്ങളുള്ള പുസ്തകമാണ്, ധാരാളം ശ്ലോകങ്ങളുള്ള പുസ്തകങ്ങളാണ്, ഇതൊക്കെ ആരാ വായിക്കുക? കലിയുഗത്തിൻ്റെ പേര് തന്നെ കലി എന്നാണല്ലോ. കലി എന്ന് വെച്ചാൽ സ്പീഡാണ്. ആർക്കും ഒരിടത്തും മനസ്സും നിൽക്കില്ല, ശരീരം നിൽക്കില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതാണ് കലിയുഗം. ഇത് ആരാണ് ഇതൊക്കെ വായിക്കുക? ഇത്ര ക്ഷമയോടുകൂടി ഇരുന്നിട്ട് എന്താണ് അതിനൊരു വഴി എന്ന് സൂതനോട് ചോദിച്ചു. അപ്പം സൂതൻ പറഞ്ഞു, ഇത് ഭഗവാൻ മഹാവിഷ്ണു ഇത് നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇത് അറിയാം, അദ്ദേഹം സർവജ്ഞനാണല്ലോ. അദ്ദേഹം അതിൻ്റെ വഴിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഒരിക്കൽ വ്യാസഭഗവാനെ മഹാവിഷ്ണു ഭഗവാൻ ശ്രീമൻ നാരായണൻ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, കലിയുഗത്തിൽ ഈ ഭാഗവതം മുഴുവനായിട്ടും വായിച്ച് മനസ്സിലാക്കി അത് സപ്താഹ ശ്രവണമൊക്കെ ചെയ്യാൻ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ സാധ്യമാവുള്ളൂ. ബാക്കിയുള്ള ജനങ്ങൾക്കായിക്കൊണ്ട്, സാധാരണ ജനങ്ങൾക്കായിക്കൊണ്ട് ഈ ഭാഗവതത്തെ ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കാൻ പാകത്തിൽ വീണ്ടും വ്യാസഭഗവാനെ അങ്ങ് സംഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ ആജ്ഞയാണ്, ആവാം എന്ന് വ്യാസഭഗവാൻ പറഞ്ഞു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കേരളത്തിൽ നിളയുടെ തീരത്ത് അങ്ങ് അവതരിക്കണം. നാരായണൻ എന്നുള്ള എൻ്റെ പേരോടുകൂടി അങ്ങ് അവിടെ ജനിക്കും. അങ്ങേക്ക് വാതരോഗം വരും. ഞാൻ ഏറ്റവും അധികം പൂജിക്കുന്ന ഇഷ്ടപ്പെടുന്ന എൻ്റെ വിഗ്രഹം കേരളദേശത്താണുള്ളത്, guruvayoor. അതുകൊണ്ടാണ് അങ്ങ് കേരളദേശത്ത് ജനിക്കേണ്ടത്. ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ നാരായണീയം എന്ന പേരോടുകൂടി ഭാഗവതത്തെ സംഗ്രഹിച്ച് എഴുതണം എന്ന് പറഞ്ഞു.
അങ്ങനെ ഭഗവാൻ വേദവ്യാസൻ നിളാനദിയുടെ തീരത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയായിട്ട് അവതാരം ചെയ്തു. അദ്ദേഹത്തിൻ്റെ വാതരോഗം, ആ കഥയും നമുക്കറിയാം. വാതരോഗ ശമനത്തിനായിക്കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനെ അദ്ദേഹം ശരണം പ്രാപിച്ചു. ഗുരുവായൂരപ്പന് മുമ്പിൽ ഇരുന്നു കൊണ്ട് ആയിരം ശ്ലോകങ്ങൾ അദ്ദേഹം എഴുതി നാരായണീയം എന്ന് പേരിട്ടു. സാക്ഷാത് നാരായണനാൽ ഉപദേശിക്കപ്പെട്ട് മറ്റൊരു നാരായണൻ ഗുരുവായൂരപ്പനായ നാരായണൻ്റെ മുമ്പിൽ എഴുതിയ ആ ഗ്രന്ഥം നാരായണീയം, അല്ല, ഏറ്റവും ഉചിതമായ പേരാണത് നാരായണീയം. അപ്പോൾ നാരായണീയത്തിൻ്റെ മാഹാത്മ്യം അവിടെയാണ്. ഇനി നാരായണീയം എങ്ങനെ നമുക്ക് പാരായണം ചെയ്യണം? സാധാരണ ഇപ്പോൾ നിങ്ങളെല്ലാവരും നാരായണീയം പാരായണം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നാരായണീയം പാരായണം ചെയ്തോളൂ, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. ഈ ഞാൻ പറയണത് വിധിപ്രകാരം ഈ നാരായണീയ മഹാത്മ്യം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ആ പാരായണ വിധിയാണ്. അപ്പോൾ നാളെ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്താൽ തെറ്റായി പോവോ അങ്ങനെ ആരും വിചാരിക്കണ്ട. നമ്മൾ സാധാരണ നാരായണീയം എല്ലാവർക്കും എങ്ങനെ നമ്മൾ നാരായണീയ പാരായണം ചെയ്യുന്ന പോലെ ചെയ്യാം. നാരായണീയ പാരായണത്തിന് മുമ്പ് വിധിപ്രകാരം ഉള്ള നാരായണീയ പാരായണത്തിന് മുമ്പ് ശ്രീ മഹാഗണപതിയെ പ്രാർത്ഥിക്കണം. അതിൻ്റെ നിർവിഘ്ന പരിസമാപ്തിക്കായിക്കൊണ്ട് മഹാഗണപതിയെ പ്രാർത്ഥിക്കണം. അതിന് ശേഷം വിഷ്ണു സഹസ്രനാമം ജപിക്കണം. വിഷ്ണു സഹസ്രനാമ ജപത്തിന് ശേഷം sreekrishna ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ പരിപൂർണ ശരണാഗതി അടയണം. ആ ശരണാഗതിക്ക് ശേഷമാണ് നാരായണീയ പാരായണം തുടങ്ങേണ്ടത്. ഓരോ ദശകം കഴിയുമ്പോഴും ഒരു sreekrishna വിഗ്രഹത്തിന് മുമ്പിൽ വെച്ചാണ് നിങ്ങൾ പാരായണം ചെയ്യുന്നത് എങ്കിൽ ആ വിഗ്രഹത്തെ കർപ്പൂരാരതി ഒഴിയണം. പ്രത്യേകമായിട്ട് ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അല്ല, വേറെ വിഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നിട്ടാണ് ആവണമെങ്കിൽ അത് ചെയ്യണമെന്നില്ല. അതിനുശേഷം നാരായണീയ പാരായണ പാരായണം കഴിഞ്ഞതിന് ശേഷം അത് ഏകഹസ്സായിട്ടും സപ്തഹസ്സായിട്ടും പാരായണം ചെയ്യണമെന്നാണ് പറയുക. അതായത് നമുക്ക് സമയവും സൗകര്യമൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് പാരായണം തീർക്കണം. ഇല്ലെങ്കിൽ സപ്തഹസ്സായിട്ട് ഏഴ് ദിവസമായിട്ട് പാരായണം ചെയ്യണം. ഭാഗവതം പോലെ തന്നെ ഭാഗവതത്തെ ആറ്റിക്കുറുക്കി എടുത്തതാണ് നാരായണീയം. അതുകൊണ്ട് ഭാഗവതത്തെ സംബന്ധിക്കുന്ന എല്ലാ നിയമങ്ങളും നാരായണീയത്തിനും ബാധകമാണ്. പ്രത്യേകമായിട്ട് ഈ ഒരു ദിവസത്തെ നാരായണീയ പാരായണം കഴിഞ്ഞാൽ അതിനുശേഷം ശ്രീകൃഷ്ണൻ്റെ അഷ്ടോത്തരം ജപിക്കണം.
sreekrishna ന്റെ അഷ്ടോത്തരം ജപിക്കും ജപിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ കൗത്സവൻ വീണ്ടും അംഗിരസ് മഹർഷിയോട് ചോദിക്കുന്നുണ്ട്, ഭഗവാന് നാരദരെ തൊട്ട് ഒരുപാട് പേര് ഭഗവാന്റെ അഷ്ട ധാരാളം അഷ്ടോത്തരം എഴുതിയിട്ടുണ്ട്, ഇതിലേത് അഷ്ടോത്തരമാണ് ഏറ്റവും നല്ലത്, അതല്ലേ നാരായണീയ പാരായണം കഴിയുമ്പോൾ ജപിക്കേണ്ടത് എന്ന് അംഗിരസിനോട് ചോദിക്കുകയാണ്. അപ്പം അംഗിരസ് പറയും, അത് ഏറ്റവും ശ്രേഷ്ഠമായ sreekrishna അഷ്ടോത്തരം തന്നെ ജപിക്കണം. അത് ഗോലോക നായകനായ sreekrishna നെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗോലോ ഗോലോക കൃഷ്ണൻ്റെ അഷ്ടോത്തരമാണ്. അത് എല്ലാ കടകളിലും കിട്ടും കേട്ടോ, അത് അങ്ങനെ കിട്ട കിട്ടാത്ത പുസ്തകമല്ല. അതാണ് ജപിക്കേണ്ടത് എന്ന് പറയുന്നു. അതിനുശേഷം സപ്താഹത്തിൻ്റെ എല്ലാ വിധികളും, ഇപ്പോൾ ഒരു ആചാര്യ മുഖേനയാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദക്ഷിണ മറ്റു കാര്യങ്ങളൊക്കെ ഭാഗവത സപ്താഹം എങ്ങനെ നടക്കുന്നോ അതുപോലെയൊക്കെ ഇവിടെയും വേണമെന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് നാരായണീയം വിധിപ്രകാരം പാരായണം ചെയ്യേണ്ടത്. നാരായണീയത്തിൻ്റെ മഹാത്മ്യവും നാരായണീയ പാരായണ സമ്പ്രദായവും ഈ അംഗിരസ് മുനിയാൽ എഴുതപ്പെട്ട ശ്രീമദ് നാരായണ നാരായണീയ മഹാത്മ്യം എന്ന ഗ്രന്ഥത്തിൽ ഉള്ളതാണ്. എന്താ ഈ ഗ്രന്ഥത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ, നമുക്ക് തോന്നിയ പോലെ ഒന്നും നമ്മുടെ മനസ്സിൻ്റെ ഭാവന അനുസരിച്ച് അതിൻ്റെ മനസ്സിൻ്റെ കൽ ഓരോ കൽപ്പന അനുസരിച്ച് ഒന്നും പറയാൻ പാടില്ല. നമ്മുടെ ഹിന്ദുമതത്തിൽ അനവധി ആചാരങ്ങളും അനവധി സമ്പ്രദായങ്ങളും അനവധി ഗ്രന്ഥങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനെല്ലാം എങ്ങനെയൊക്കെ വേണമെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ആചാര്യന്മാർ നിർവചിച്ചു വച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ആചാര്യന്മാരും മഹർഷിമാരും എല്ലാം പറഞ്ഞ വഴിയിലൂടെ വേണം നമ്മൾ സഞ്ചരിക്കാൻ. അപ്പോൾ നമുക്ക് കൂടുതൽ ഫലവും സന്തോഷവും ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കും. ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ കേരള കേരള സംസ്കൃത അക്കാദമിയാണ് നാരായണീയ മഹാത്മ്യത്തോടു കൂടിയ നാരായണീയം അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മറ്റ് പലയിടത്തും ഞാൻ കണ്ടിട്ടില്ല. അതിപ്പോഴും ഓൺലൈനിലൊക്കെ അവൈലബിളാണ്, നിങ്ങൾക്ക് വാങ്ങി വായിക്കാം. നമസ്കാരം.